വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യലക്ഷ്മി വയോരക്ഷാ പദ്ധതിക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് നടപ്പിലാക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആരോഗ്യലക്ഷ്മി വയോരക്ഷ പദ്ധതിക്ക് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ, കുടുംബശ്രീ എഫ്എൻഎച്ച്ഡബ്ല്യു എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഈ പദ്ധതി പഞ്ചായത്തിലെ വനിതകളുടെയും വയോജനങ്ങളുടെയും ആരോഗ്യത്തിന് ഊന്നൽ നൽകിയാണ് നടപ്പിലാക്കുന്നത്. അതോടൊപ്പം ആനൂർ ദന്തൽ കോളേജും വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തുമായി യോജിച്ച് ചെയ്യുന്ന സുസ്മേരം പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് നിർവഹിച്ചു.
പഞ്ചായത്ത് ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയ്ക്കായിട്ട് നിരവധി പ്രൊജക്റ്റുകളാണ് നടപ്പിലാക്കി വരുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ആയുർവേദ മേഖലയിൽ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ആരോഗ്യലക്ഷ്മിയുടെ വിതരണോദ്ഘാടനമാണ് നമ്മളിവിടെ നടത്തിയത്. ജില്ലാ പഞ്ചായത്തിന്റെ ആയുർവേദ പ്രൊജക്റ്റുകൾ വളരെ വിജയകരമായിട്ട് നടപ്പിലാക്കുന്ന ഒരു തുടർ പദ്ധതിയാണ്. ആദ്യ വർഷം നമ്മൾ വയോ രക്ഷ എന്ന പേരിൽ വയോജനങ്ങൾക്ക് അവരുടെ ശാരീരിക അസ്വസ്ഥതകൾക്ക് പരിഹാരമാകുന്ന മരുന്നുകളും, കഴിഞ്ഞ വർഷം മാതൃവന്ദനം എന്ന പേരിൽ നമ്മൾ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും അവർ പ്രസവരക്ഷയ്ക്ക് വേണ്ട മരുന്നുകളുമാണ് നൽകിയത്. അത് വലിയ സ്വീകാര്യത ലഭിച്ചതിനെ തുടർന്നാണ് ഈ വർഷം ആരോഗ്യലക്ഷ്മി എന്ന പേരിൽ നമ്മളുടെ യുവതികൾക്കും കൗമാരക്കാരായ പെൺകുട്ടികൾക്കും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന മരുന്നുകളാണ് ഈ വർഷം ജില്ലാ പഞ്ചായത്ത് ഈ ഒരു പ്രോജക്റ്റിലൂടെ നൽകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, കെ എം സെയ്ദ്, ദീപ ഷാജു, വാർഡ് മെമ്പർമാരായ കെ കെ ഹുസൈൻ, പ്രിയ സന്തോഷ്, ഷജീബ് സി, ആയുർവേദ മെഡിക്കൽ ഓഫീസർ ധന്യ വേലായുധൻ, പിറവം ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലക്ഷ്മി പത്മനാഭൻ, ഡോക്ടർ സുവ ലക്ഷ്മി, ആനൂർ ഡെന്റൽ കോളേജിലെ ഡോക്ടർ പൂജ ലട്ടി, ഡോക്ടർ ഷാരൻ ഫിലിപ്പ്, ഡോക്ടർ ഭീമ ഷാജി, സിഡിഎസ് ചെയർപേഴ്സൺ ധന്യ സന്തോഷ് എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.